Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നുള്ള നല്ല ഓഫർ റേറ്റിൽ വരുന്ന ചുരിദാറുകൾ വരുന്നത്, ഗൗൺ വരുന്നുണ്ട്, നല്ല അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നമ്മൾ ഇന്നത്തെ കളക്ഷൻ നോക്കിയാലോ. ഫസ്റ്റ് നമ്മൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ചുരിദാറാണ്. നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന ചുരിദാർ നമ്മൾ ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുക കേട്ടോ. ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി മുന്നൂറ് റേറ്റ് വരുന്ന സാധനമാണ് നമ്മൾ വെറും ആയിരത്തി നാൽപ്പത്തെട്ട് റേഞ്ചിൽ കൊടുക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ടിഷ്യൂ സിൽസിലാണ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് എക്സൽ സൈസ് വരുന്നുള്ളൂ കേട്ടോ. ലാർജ് എക്സൽ മാത്രമേ ഉള്ളൂ. നല്ലൊരു അടിപൊളി ഐറ്റാണ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഫോർട്ടി ടു ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. കൈയിന്റെ സ്ലീവ് ഒരു സെവൻറ്റി ഇഞ്ചോളം കൈയിന്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, കയ്യിലും ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ് വരുന്നത് അതേ മെറ്റീരിയലാണ് പാൻറ് വരുന്നത്. പാൻറ്റിന്റെ ഉള്ളിലും അലാസ്റ്റിക് സോറി പാൻറ്റിന്റെ ഉള്ളിലും നല്ലൊരു ലൈനും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഷോളും കൂടി വരുന്നുണ്ട്. അപ്പോൾ വെറും ആയിരത്തി നാൽപ്പത്തൊമ്പത് രൂപ വരുന്നുള്ളൂ. നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്കൊരു ചുരിദാർ സ്വന്തമാക്കാം. നെക്സ്റ്റ് അതിന്റെ ഒരു കളർ ഷെയ്ഡ് വരുന്നൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല അടിപൊളി ഗ്രീനാണ് വരുന്നത്. അതിന്റെ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത് നല്ലൊരു അടിപൊളി ആയിട്ടുണ്ട്. അതിന്റെ പാൻറ് ഷോളോട് കൂടിയിട്ടുള്ള സൂപ്പർ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡ് പോലത്തെ കളർ കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ലൈറ്റ് സോറി ലൈറ്റ് ഓറഞ്ച് പോലത്തെ കളറാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ വരുന്നത് അതിന്റെ അടുത്ത കളറിൽ വരുന്നത് സൂപ്പറായിട്ട് നല്ല അഫോർഡബിൾ റേറ്റുകൾ വരുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് എടുക്കാം. നല്ലൊരു അടിപൊളി ചുരിദാർ സെറ്റ്. നെക്സ്റ്റ് അതിന് വരുന്നത് ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള കാണാൻ ഭംഗിയുള്ള അടിപൊളി വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ലൈനിങ് ഒരു തേർട്ടി ഫോർട്ടി സിക്സ് ഇഞ്ച് വരെയാണ് ഇതിന്റെ ലൈനിങ്ങിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടാണ്, നല്ല അഫോർഡബിൾ റേറ്റ്. അത് റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാൽപ്പത്തി ഒമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളി, ഓഫർ റേറ്റിൽ കൊടുക്കണമായിട്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ വന്നുള്ളത് മസ്ലിന്റെ ഒരു ഒറ്റ സെറ്റ് വന്നിട്ടുള്ളൂ. നല്ല അടിപൊളിയായിട്ട് നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ട് നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ള സൂപ്പർ ആയിട്ടായിട്ട് നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ടാണ്. ഇതിന്റെ സൈസ് വരുന്നത് X L double X L size ആണ്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്, ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കൈയിന്റെ സ്ലീവ് ഒരു എയ്റ്റി ഇഞ്ചോളം കൈയിന്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ്, ഗോൾഡൻ ഷെയ്ഡിലാണ് കളർ വന്നിട്ടുള്ളത്. എക്സ് എൽ ഡബിൾ എക്സ് L സൈസിലാണ് വരുന്നത്. അതിന്റെ പാൻറ് വരുന്നത് ഒരു പ്രിന്റഡ് ഷെയ്ഡ് പാന്റാണ് വരുന്നത്. അതേമാതിരി തന്നെ ഷോള് നല്ല ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ഷോളാണ് വരുന്നത് കേട്ടോ.
നല്ലൊരു സൂപ്പർ ഷോളും കൂടി വരുന്നുണ്ട് ആയിക്കോട്ടെ. റേറ്റ് വരുന്നത് വെറും ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡറിൽ നല്ല ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ചുരിദാർ സ്വന്തമാക്കട്ടോ. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നത് നല്ലൊരു ഡെനി ടൈപ്പിൽ വരുന്ന വേറൊരു മോഡസ്റ്റ് വെയറാണ് കൊണ്ടുവന്നുള്ളത്. നല്ലൊരു കളേഴ്സാണ് ഇതിൽ എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സ് ഇടാം. ഫൈവ് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൈസ് വരുന്നത് ലാർജ് എക്സൽ സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കി ഇടാൻ പറ്റിയ ബട്ടൺസ് ആണ് വരുന്നത്. ഉള്ളിലൊരു ഇന്നറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്നർ സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് അല്ല ഇന്നർ വരുന്നത്, ഇന്നർ സെപ്പറേറ്റ് സെപ്പറേറ്റഡ് ആണ് വരുന്നത്. എല്ലാ ഐറ്റം ഇതിന്റെ കളർ ചേഞ്ചിനൊക്കെ വരുന്നത് വൈറ്റ് ഇന്നർ തന്നെയാണ് വരുന്നത്. അതിന്റെ ഇന്നർ ഇതാ നല്ലൊരു അടിപൊളി. അപ്പോൾ ലാർജ് എക്സൽ സൈസിലാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റായിട്ട് നല്ല ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു കട്ടിങ് കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡും അതേ കട്ടിങ് കാര്യങ്ങളും വരുന്നത്. പക്ഷേ നല്ല ഭംഗിയുള്ള സൂപ്പർ ആയിട്ടാണ് കേട്ടോ. അതിന്റെ ജസ്റ്റ് ഒരു ഡാർക്ക് കളറിലാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിനൊക്കെ ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതിന്റെ ഇന്നർ കാണിക്കുന്നില്ല, ഒക്കെ വൈറ്റ് ഇന്നറാണ് വരുന്നത്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് ഡാർക്ക്, അതിന്റെ ജസ്റ്റ് ഒരു ഡാർക്ക് കളറാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ബ്ലാക്ക് ആണ്, നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ബ്ലാക്ക് ആണ് വരുന്നത്. നല്ല ഡാർക്ക് ഷെയ്ഡ് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിന്റെ ഉള്ളിലൊരു ഇന്നറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ ഒരു ഹാഷ് കളറാണ് വരുന്നത്. നല്ലൊരു രസമുള്ളൊരു ഹാഷ് കളറാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള സൂപ്പർ കളേഴ്സാണ്. ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ വേറൊരു ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ ഇതിന്റെ എല്ലാതിന്റെ ഉള്ളിൽ ഇന്നേഴ്സ് ഞാൻ ഫസ്റ്റ് കാണിച്ചതിന്റെ പോലെ ഇന്നർ വരും കേട്ടോ. ഒരു വൈറ്റ് ഇന്നർ വരുന്നുണ്ട്. നല്ലൊരു അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ റേറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെന്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെന്ററിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഫുൾ ഓഫർ വീഡിയോസ്, ചുരിദാർ വരുന്നുണ്ട്, ഷോർട്ട് ടോപ്പ് വരുന്നത്, എല്ലാ ഓഫർ വീഡിയോസാണ് വരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ ഇനി പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തുന്നതാണ്. അതുവരേക്കും ബൈ.